Kollam സുധിയുടെ വേർപാട് കഴിഞ്ഞൊരു വർഷമായിരിക്കുകയാണ്. ഈ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം binu adimali ഇതാ ഇവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷോയായ സ്റ്റാർ മാജിക്കിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഈ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യം സംസാരിക്കാനുമുണ്ട്. കാരണം സുധിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കും ഈ ഒരു കാര്യം. ഒരുമിച്ചുണ്ടായിരുന്നവരല്ലേ, സുധിക്ക് സഹിക്കാൻ പറ്റിക്കാണില്ല. നടന് സംഭവിച്ചതൊക്കെ തന്നെ വളരെ വേദനാജനകമായ കാര്യമാണ്. നടൻ ബിനു അടിമാലിയുടെ കണ്ണീരിപ്പോൾ ദൈവം കണ്ടിരിക്കുന്നു. അവസാനം സ്റ്റാർ മാജിക് ഷോയിലേക്ക് ഇപ്പോൾ അദ്ദേഹം തിരിച്ചെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ സ്റ്റാർ മാജിക് ഫ്ലോറിൽ binu adimali ഉണ്ടാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ബിനു അടിമാലിയെ സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ഇതാ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്റ്റാർ മാജിക്കിലേക്ക് binu adimali തിരിച്ചെത്തിയിരിക്കുന്നു. കുറേയധികം ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ നോക്കിയിരുന്ന ചെറുപ്പക്കാരൻ binu adimali ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയുമായി രംഗത്തെത്തിയത്. മാധ്യമങ്ങളെല്ലാം ഇത് ഏറ്റെടുത്തതിന് പിന്നാലെ ബിനു അടിമാലിയെ സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. ഏതാനും മാസങ്ങൾ ഇപ്പോൾ മാറ്റി നിർത്തിയതിനു ശേഷം ഇപ്പോൾ പരിപാടിയിൽ വീണ്ടും പൂർവാധികം ശക്തിയോടെ binu adimali എത്തിയിരിക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. അതുമാത്രമല്ല, സുധിയുമായിട്ടുള്ള അപകടം നടന്ന ഒരു വർഷം കഴിഞ്ഞ് binu adimali ഏകദേശം കുറേയധികം നാൾ റെസ്റ്റിലായിരുന്നു. ബിനു അടിമാലിക്കായിരുന്നു നന്നായി പരിക്കേറ്റത്. binu adimali ഫ്രണ്ടിലിരിക്കേണ്ടതായിരുന്നു. എന്നാൽ സുധിക്കിരിക്കണമെന്നുള്ള ആവശ്യമുള്ളത് കൊണ്ടാണ് ഫ്രണ്ടിൽ സുധി ഇരുന്നത്. എന്നാൽ binu adimali ഇരുന്ന വശത്ത് നല്ല പരിക്കുണ്ടാക്കിയ ഇടിയായിരുന്നു. മുഖത്തൊക്കെ തന്നെ എല്ല് പൊട്ടുകയും മുഖത്ത് മറ്റു സർജറികൾ വേണമായിരുന്നു എന്ന് പറഞ്ഞ് ബിനു അടിമാലിയെ സർജറിക്ക് വിധേയനാക്കുകയും ചെയ്തിരുന്നു. സുധിക്കുണ്ടായിരുന്ന ഒരു നുണക്കുഴി പോലെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കവിളിൽ സ്റ്റിച്ചിന്റെ പാടുണ്ടെന്നും അത് സുധി തന്നിട്ട് പോയതാണെന്നും വിശ്വസിക്കുകയാണ് ഈ സഹപ്രവർത്തകനും സുഹൃത്തുമായെല്ലാം binu adimali. എന്നാൽ binu adimali തന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയെ തള്ളിക്കളയുകയും അദ്ദേഹത്തിനെ ആക്രമിക്കുകയും ചെയ്തതിന്റെ പരാതി നിലനിൽക്കവെയായിരുന്നു ഇപ്പോൾ ബിനു അടിമാലിയെ സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറ്റി നിർത്തിയത്. സ്റ്റാർ മാജിക്കിൽ വേദിയിൽ വെച്ച് തന്നെ ഈ പറഞ്ഞ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫർ കൂടിയായ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെ തല്ലുകയും അദ്ദേഹത്തിന് മോശം പരാമർശം നടത്തുകയും ചെയ്തു എന്നുള്ള പരാതിയെ തുടർന്ന് മാറ്റി നിർത്തുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ ശേഷം binu adimali രംഗത്തെത്തിയിരിക്കുകയാണ്. വീണ്ടും ബിനു അടിമാലിയുടെ കണ്ണീർ ദൈവം കണ്ടിരിക്കുന്നതും വീണ്ടും ഭാഗ്യം കടാക്ഷിച്ച് ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണെന്നും പറയുന്നു. സ്റ്റാർ മാജിക് വേദിയാണ് തനിക്ക് എല്ലാം. സ്റ്റാർ മാജിക് തന്നെയാണ് തന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നത്. തന്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എങ്കിലും നല്ല ജീവിതം ജീവിക്കാൻ തനിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷെ സ്റ്റാർ മാജിക് തന്നെയാണ് തനിക്ക് ആ വേദി ഒരുക്കി തന്നത്. അതിന്റെ നന്ദി എനിക്ക് എപ്പോഴും സ്റ്റാർ മാജിക്കിനോടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ വേദിയിൽ നിന്ന് മാറി നിൽക്കുക എന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. എന്ത് കാരണം കൊണ്ടായാലും അവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എനിക്ക്. അതുകൊണ്ട് പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ സങ്കടത്തിലേക്കാണ് നീത്തിയിരുന്നത്. എന്നാൽ binu adimali ഒരാൾ ആക്രമിച്ചു എന്നും അയാൾക്ക് പരാതി ഉണ്ടെന്നതിനെ തുടർന്നായിരുന്നു പ്രേക്ഷകരൊന്നും തന്നെ പറയാത്തതും. എന്നാൽ എല്ലാവർക്കും പറയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്, binu adimali അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. ചില തർക്കങ്ങളും പേരുദോഷങ്ങളും ഒക്കെ അതിന്റെ ഇടയിൽ ഉണ്ടായി. എന്നാൽ ഞാനിനി അങ്ങനെയൊന്നും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കരാർ ഒപ്പിട്ടുകൊണ്ട് തന്നെയായിരിക്കണം binu adimali തിരിച്ചു കയറിയിട്ടുണ്ടാവുക.
ആ വീഡിയോഗ്രാഫറിന്റെ ബിനു അടിമാലിയുടെ സഹപ്രവർത്തകന്റെ പരാതി ചാനൽ തന്നെ നേരിട്ട് കണ്ടതുകൊണ്ടാണ് ബിനു അടിമാലി ഇത്രയും ദിവസം മാറ്റി നിർത്തിയത്. എന്നാൽ ബിനു അടിമാലി അധികം തെറ്റ് ചെയ്തിട്ടില്ല എന്നും ഇദ്ദേഹത്തിന് ക്യാമറ നന്നാക്കി കൊടുത്താൽ മാത്രം മതി എന്നുള്ള ആവശ്യം പരിഗണിച്ചതുകൊണ്ടാണ് ഇപ്പോൾ തിരിച്ച് വീണ്ടും ഇദ്ദേഹം സ്റ്റാർ മാജിക്കിലേക്ക് എത്തിയതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.